Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈകിട്ടത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ വൈകിട്ട് ഞാൻ വിചാരിച്ചു രമേശ് ഏട്ടൻ വരുന്നതിന് മുൻപ് തന്നെ കാച്ചിലിരിക്കുന്നുണ്ട്, അതെടുത്ത് പുഴുങ്ങി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാച്ചിൽ വെച്ചിരിക്കുന്ന കിറ്റിൽ കൈയിട്ടിട്ട് ഇതിങ്ങനെ വലിച്ചെടുക്കാൻ ഇത്തിരി പ്രയാസം പോലെ കേട്ടോ. അങ്ങനെ ഇത്തിരി പ്രയാസപ്പെട്ടാണെങ്കിലും വലിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ദാ കാച്ചിൽ മുളച്ച് ഇത്ര വലിയൊരു മുളയൊക്കെ വന്നിരിക്കുകയാണ്. ഇനി ഇല വിരിയാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെടുത്തും കഴിഞ്ഞിട്ട് കാച്ചിൽ പുഴുങ്ങാമോ എന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും അതിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നണേ മൂന്നാല് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയും ഈർപ്പവും കുളിരും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഇതുകൊണ്ട് ഇത് മുളച്ചതായിരിക്കാനാണ് സാധ്യത. ഇനി രമേശേട്ടൻ വന്നിട്ട് വേണം ചോദിക്കണമെങ്കിൽ ഇതെവിടെയാണ് കുഴിച്ചിടേണ്ടതെന്ന്, അല്ലാതെ ഇനി കഴിക്കാനൊന്നും പറ്റില്ല. പിന്നെ നമ്മുടെ വീട്ടിൽ ദാ ഈ പൂമരം ഉണ്ടല്ലോ, വെളുത്ത നിറത്തിലുള്ളത്, അവിടെയാണ് കേട്ടോ കിളിക്കൂടിയിരിക്കുന്നത്. അപ്പം ഞാൻ ടെറസിൽ കയറി നിന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയതാണ്, ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട്ടിൽ കിളി ഇരിക്കുന്നത് കാണാൻ പറ്റുമോയെന്ന്. പക്ഷെ കാണില്ല കേട്ടോ, അത്രയ്ക്കിങ്ങനെ കട്ട കുത്തിയ ഇലകൾക്ക് നടുക്കാണ് അത് കിളിക്കൂട് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ദാ നമ്മുടെ കോഴിമക്കളെയൊക്കെ തുറന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ കോഴിമക്കളൊക്കെ ഇങ്ങനെ ഇതാ ചിരിച്ചുല്ലസിച്ച് ഇങ്ങനെ പാറി പറന്ന് കൊത്തി നടക്കുകയാണ് കേട്ടോ. അല്ലിക്കോഴിക്ക് നല്ല തടി കൂടിയിട്ടുണ്ട് കേട്ടോ. എന്നാലും നടക്ക മാത്രമല്ല ഓടുകയും ചെയ്യും ഈ തടി വലിച്ചും കഴിഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. നിൽക്കും അകലെ നിന്നും കഴിഞ്ഞ് കൊക്കക്കോന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അല്ലി എടുത്ത് പിടിച്ചോന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ഓടുന്നത് കാണാനായിട്ട്, ഈ തടിയൊക്കെ വലിച്ച് ഓടുന്നത് കാണാൻ നല്ല രസമാണ്. കോഴികളെയൊക്കെ വളർത്താനായിട്ട് സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വളർത്തിക്കോളൂ കേട്ടോ. മൈൻഡ് റിലാക്സ് ആകുന്നത് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും ഇവയൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ. അത് മാത്രമല്ല കേട്ടോ, കോഴി ഇറച്ചിക്ക് വേണ്ടിയിട്ടും നമുക്ക് വളർത്താം, കോഴി മുട്ട വിറ്റ് നമുക്ക് കാശുണ്ടാക്കാം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ കോഴികളെ കൊല്ലാനോ ഇറച്ചിയാക്കാനോ ഒന്നും ഇവിടെ രമേശേട്ടനോ മക്കളോ ഒന്നും സമ്മതിക്കില്ല. ഞങ്ങളിങ്ങനെ ഓമനിച്ച് വളർത്തുന്നതല്ലേ. എന്നാലും ഞാൻ ഇടയ്ക്ക് പേടിപ്പിച്ചിട്ട് പറയും കേട്ടോ, ഞാൻ ഒരെണ്ണത്തിന് ഇപ്പോൾ വെട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ കൊലപാതകിയുടെ പോലെ എന്നെ ഞെട്ടി തിരിഞ്ഞൊരു നോട്ടമുണ്ട്. ഞാൻ വെറുതെ പറയുന്നതാണ് കേട്ടോ, അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. നമ്മളൊരു കുഞ്ഞസുഖം വന്നാൽ പോലും നല്ല രീതിക്ക് തന്നെ ഈ കോഴിമക്കൾക്ക് മരുന്നൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് കൊടുക്കും. ഇനിതാ ഇവിടെ ഈ പൂക്കളൊക്കെ ഒന്ന് അടിച്ച് കളയണം. അപ്പോൾ ഈ ചൂലിങ്ങനെ വലിച്ചുകൊണ്ട് ഓടിയത് ഇതാ ഈ മൗഗ്ലി എൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ കോഴിമക്കളെ കുറച്ച് നേരം നോക്കിയിരുന്നപ്പോൾ അതൊരു സുഖം. ഇനിതാ മൗഗ്ലിയെ ഒന്ന് കളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ വലിച്ചത്. അപ്പോൾ രാവിലെ ഞാൻ ഈ പൂക്കളൊന്നും അടിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എനിക്കിഷ്ടമായിട്ട് അത് അവിടെ തന്നെ ഇട്ടിരിക്കുകയായിരുന്നു. ബാക്കി ഭാഗം മാത്രമാണ് അടിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോൾ വൈകിട്ട് നമുക്കത് അടിച്ച് കളയണം, അല്ലെങ്കിൽ അതിങ്ങനെ ചീഞ്ഞ് ചിലപ്പോൾ ടൈലിലിങ്ങനെ പതിഞ്ഞ് കിടക്കും. നമ്മുടെ വീട് വൃത്തിയാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗേറ്റ് തുറന്ന് വരുന്ന ആ സ്ഥലം മുതൽ നമ്മുടെ വീടിൻ്റെ അപ്പുറം വരെ നല്ല വൃത്തിയായിട്ട് നമ്മൾ സൂക്ഷിക്കണം അല്ലേ. വീടിൻ്റെ ഉൾഭാഗം മാത്രമല്ല, നമ്മുടെ ഈ പരിസരം കൂടി നമ്മൾ നല്ല വൃത്തിയാക്കാനായിട്ട് ശ്രമിക്കണം അല്ലേ. അപ്പോൾ ഈ മഴക്കാലത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് മുറ്റമടിക്കാനായിട്ട് നല്ല മടിയാണ്. ഈ ടൈലിട്ട ഭാഗത്ത് കുഴപ്പമില്ല, മഴ പെയ്തിട്ട് ഈ പ്ലാവിലയും മാവിലയും മുരിങ്ങയിലയൊക്കെ ഈ മണ്ണിൽ ഒട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ടായിരിക്കും. ഒരടി അടിക്കേണ്ടടുത്ത് പത്തടിയൊക്കെ അടിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ എനിക്ക് വല്ലാത്ത ദേഷ്യം വരും. അപ്പോൾ ഞാൻ ക്ലാസ്സില്ലാത്ത ദിവസമാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കഴിഞ്ഞ് വെയിലൊക്കെ വന്ന് ഒന്ന് മുറ്റം ഉണങ്ങിയിട്ട് അടിച്ചാൽ മതി എന്ന് വിചാരിക്കാം. ഇതിപ്പോൾ അതും പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ നല്ല ബുദ്ധിമുട്ടിയിട്ടാണ് അടിക്കുക. പിന്നെ അതാ ട്യൂഷന് മക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ക്യാമറ അങ്ങോട്ട് തിരിച്ചപ്പോഴേക്കും അവർ കൈ വീശിയതാണ് കേട്ടോ. അപ്പോൾ അർജുൻ ഇന്ന് സൈക്കിളുമേയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മൗഗ്ലി സൈക്കിള് നല്ലതാണോ ഭംഗിയുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് കയറി നിൽക്കുകയാണ് കേട്ടോ. ആര് സൈക്കിള് കൊണ്ടുവന്നാലും മൗഗ്ലിക്ക് അതൊക്കെ നോക്കി നിന്നൊക്കെ കാണണം. അപ്പോൾ ഈ ബാസ്ക്കറ്റുള്ള സൈക്കിളാണെങ്കിൽ ആ ബാസ്ക്കറ്റിൽ കയറി കഴിഞ്ഞിട്ട് കിടന്നുറങ്ങാനായിട്ട് നോക്കൂട്ടാ. അങ്ങനെ ട്യൂഷനൊക്കെ വിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ദാ തുണികളൊക്കെ കഴുകാനായിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിങ്ങനെ വീക്ഷിക്കുമ്പോൾ ഇന്ന് മുഴുവൻ മഴക്കാർ നിറഞ്ഞ ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴൊക്കെ മഴ ചാറി ഇങ്ങനെ പോയിരുന്നു. എപ്പോഴും നല്ല തണുപ്പും കുളിരുമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ സോപ്പ് വാട്ടറാണ് കേട്ടോ, ലിക്വിഡ് സോപ്പ് ഉണ്ടല്ലോ അതാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇങ്ങനെ പൈപ്പ് അങ്ങോട്ട് തുറന്ന് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പോലെ പതങ്ങനെ പതഞ്ഞ് വരും കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഇവിടെ നിന്ന് അകത്തേക്കൊന്ന് പോയി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്. പിന്നത്തെ കാര്യം പറയാനില്ല. പിന്നെ ഞാൻ ക്യാമറയിൽ കൂടെ നോക്കിയപ്പോഴാണ് ഇത്രത്തോളം പത വന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പത ഇങ്ങനെ പൊന്തി ഇങ്ങനെ നിൽക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കുട്ടിക്കാലത്തിലേക്ക് അങ്ങോട്ട് പോവും. അപ്പോൾ ഞാനും എൻ്റെ അനിയത്തിക്കുട്ടി മീനിയും കൂടിയിട്ട് ഇങ്ങനെ പത ഇങ്ങനെ ഊതി പോളങ്ങളാക്കിയൊക്കെ ഇങ്ങനെ കളിക്കാറുണ്ടായിരുന്നു കേട്ടോ. അമ്മയുടെ കയ്യിൽ നിന്ന് നല്ല ചീത്തയും അടിയൊക്കെ പല പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. എത്ര ചീത്തയും അടിയും കിട്ടിയാലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓർത്തു. അപ്പോൾ കുറച്ച് നേരം ഇതിങ്ങനെ ഈ സോപ്പ് വാട്ടറിൽ അങ്ങോട്ട് മുക്കി വെച്ചും കഴിഞ്ഞിട്ട് പോയിട്ട് പിന്നെ കുറേ നേരം കഴിയുമ്പോൾ നമുക്കതൊന്ന് കഴുകിയിട്ടാൽ മതി. ഇപ്പോൾ ചെടിയൊന്നും നനയ്ക്കേണ്ടതായിട്ട് വരുന്നില്ല കേട്ടോ. അപ്പോൾ എന്നും മഴയാണല്ലോ. രാത്രിയാണെങ്കിൽ ഉറക്കത്തിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ മഴ പെയ്യുന്ന ശബ്ദമൊക്കെ കേട്ട് ഉറങ്ങാനായിട്ട് പറ്റാറുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഗ്രോ ബാഗിൽ വെച്ചിരിക്കുന്നതിൽ ഒരു ചീര ആകെ എന്തോ വാടി ഉലഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇനി അപ്പോൾ അവിടെ നിർത്തിയിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ അത് കടയോട് കൂടിയിട്ട് പറിച്ച് മാറ്റുകയാണ് കേട്ടോ. അതുപോലെ അത് മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും വാട്ടം തോന്നണോ അല്ലെങ്കിൽ നമ്മൾ ഉണങ്ങിയ ഇലകൾ അതൊക്കെ ഞാൻ ഡെയിലി ഇങ്ങനെ പറിച്ച് കളയും കേട്ടോ. അപ്പോൾ ഇങ്ങനെ തയ്യായിട്ട് പറിക്കേണ്ടത് വരുന്നത് അതിനെന്തെങ്കിലും അസുഖം പോലെ നമുക്ക് തോന്നുമ്പോൾ മാത്രമാണ് കേട്ടോ. അപ്പോൾ ദാ വെണ്ടയ്ക്കയുടെ ഒരു ഇലയൊക്കെ മഞ്ഞച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതും പറിച്ച് മാറ്റാം. അപ്പോൾ നമ്മുടെ ഗ്രോ ബാഗുകളിൽ നമ്മളെപ്പോഴും നമ്മുടെ കയ്യും കണ്ണും എത്തണം കേട്ടോ. എന്നാൽ മാത്രമാണ് ആ പച്ചക്കറി ചെടികൾ നല്ല രീതിക്ക് വളർന്ന് വരുള്ളൂ. അപ്പോൾ ഞാൻ മാത്രമല്ല, മൗഗ്ലിക്കുട്ടനും ഇതൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പറിച്ച ചീര, അതിൽ ചീര വിത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചീര വിത്തൊക്കെ ഞാനിവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ മഴയും തണുപ്പും ഒക്കെ ഉള്ളപ്പോൾ വിത്തുകളൊക്കെ പെട്ടെന്ന് മുളയ്ക്കുമല്ലോ. അതുകൊണ്ടാണല്ലോ നമ്മുടെ കാച്ചിലും ഇങ്ങനെ മുളച്ച് പൊന്തി നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ആയിട്ട് ചീര വിത്തൊക്കെ പാവിയുണ്ട്. ഇനി ഈ ചീരത്തൈ ഞാൻ കളയുന്നില്ല. ഇവിടെ ഇങ്ങനെ ചാരി വെച്ച് കഴിഞ്ഞ് കുറച്ച് മണ്ണൊക്കെ ഇട്ട് നമുക്ക് നോക്കി നോക്കാം. ഒരു ചാൻസും കൂടി നമ്മൾ കൊടുക്കണമല്ലോ. നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രയോജനപ്രദമാകുന്ന രീതിയിൽ ബാക്കിയുള്ള സമയമൊക്കെ നമ്മൾ ചിലവഴിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ജോലിക്ക് പോയതല്ലേ, എന്നാൽ ഇനിയുള്ള സമയം മുഴുവൻ അങ്ങോട്ട് കയറി കിടന്നോളാം എന്നങ്ങോട്ട് വിചാരിച്ച് റെസ്റ്റ് എടുക്കാനൊന്നും എനിക്ക് ഒട്ടും താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ദാ മഴ ചാറിയത് കാരണം ചേമ്പിലയിൽ ഇങ്ങനെ വെള്ളത്തുള്ളികളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കാട്ടി കളിക്കാനായിട്ട് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടാവോ? ഇതൊക്കെ ശ്രദ്ധിക്കാനും ഇങ്ങനെ നോക്കാനും ഒന്നും സമയമില്ലാണ്ട് നമ്മൾ നിൽക്കുമ്പോൾ മാത്രമാണ് ഇതൊക്കെ നമ്മൾ കാണാതെ പോകുന്നത് അല്ലേ. അങ്ങനെ കുറച്ച് സമയം നമ്മൾ കുതിർത്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി തുണികളൊക്കെ നമുക്കൊന്ന് കുത്തി തിരുമ്പിയൊക്കെ എടുക്കാം. അപ്പോൾ ഞാൻ എവിടെയാണെന്ന് അന്വേഷിച്ച് ഇങ്ങനെ മൗഗ്ലി നടക്കാണ് കേട്ടോ. ഗ്രോ ബാഗിൻ്റെ അവിടേക്ക് പോകുമ്പോൾ ഗ്രോ ബാഗിൻ്റെ അവിടേക്ക് ഓടി വരും. അതുപോലെ തന്നെ മുറ്റമടിക്കാൻ പോയാൽ അങ്ങോട്ട് വരും. ഇപ്പോൾ ഞാനിങ്ങനെ കുത്തി തിരുമ്പുന്ന ഒച്ച കേൾക്കുമ്പോൾ ഇപ്പുറത്തേക്ക് വരുന്നുണ്ട്. അകലേന്ന് മിയാവ് മിയാവെന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നോക്കിയിരിക്കുകയും വേണം, എന്നാലോ വെള്ളം തെറിക്കാനും പാടില്ല ആളുടെ മേത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സേഫ് സോൺ അന്വേഷിച്ച് നടക്കാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് തോന്നി ആ മതിലിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞിട്ടിരിക്കാം, അവിടെ ആവുമ്പോൾ ഇങ്ങനെ ഇതിൻ്റെ വെള്ളത്തുള്ളികളൊന്നും തെറിക്കില്ലല്ലോ. അപ്പോൾ അവൻ ദാ മതിലിൽ ചാടി കയറി കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ വീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ എങ്ങോട്ട് നീങ്ങുന്നു അവിടേക്കൊക്കെ വരും. അപ്പോൾ നമ്മുടെ ഈ പ്ലാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുവരെയും ഒരു കുഞ്ഞു ചക്ക പോലും പൊടിഞ്ഞിട്ടില്ല കേട്ടോ. ഇതിന് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു ചക്കക്കാലമായിന്ന്. ഇനി രാത്രിയിലെ കാര്യങ്ങളാണ് കേട്ടോ കുറച്ച് കാണിക്കുന്നത്. രാത്രി ഞങ്ങൾ ചോറുണ്ണലൊക്കെ കഴിഞ്ഞു. അങ്ങനെ ദാ എല്ലാ ജോലികളും ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വീട് എപ്പോഴും വൃത്തിയായിട്ടിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമല്ലോ. അപ്പോൾ നേരം വെളുത്ത് വരുമ്പോൾ നല്ല അടുക്കും ചിട്ടയോടും കൂടി കാണാൻ പറ്റാന്നുണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെ ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തലേ ദിവസം അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വയ്ക്കണം. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞു എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു എന്ന് തോന്നുന്ന സമയത്താണ് കേട്ടോ ഞാൻ ഒന്നുകൂടി വീടൊക്കെ അടിച്ച് അങ്ങോട്ട് ക്ലീനാക്കും. അപ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നും നല്ല ക്ലീനാണ്. പക്ഷെ നമ്മൾ ഈ ബ്രഷ് ചൂല് വെച്ച് അടിച്ചെടുക്കുമ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് പൊടിയൊക്കെ എന്തായാലും കിട്ടും കേട്ടോ. അപ്പോൾ ഒരു പൊടി പോലും വെക്കില്ല, അതുപോലെയാണ് ഈ ബ്രഷ് ചൂല് കൊണ്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനത്തെ ചൂല് വാങ്ങിക്കോളൂ, എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടുമല്ലോ. അപ്പോൾ അത് വെച്ചും കഴിഞ്ഞിട്ട് നല്ല വൃത്തിക്ക് നമ്മൾ അടിച്ചങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റും കഴിഞ്ഞ് ഹാളിലേക്കൊക്കെ അങ്ങോട്ട് വരുമ്പോൾ ഒരു തരി മണ്ണ് പോലും ഇല്ലാതെ നല്ല രീതിക്ക് കിടക്കുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷമായിരിക്കുന്നോ. അതിനോടൊപ്പം തന്നെ അടിക്കുന്നതിനോടൊപ്പം തന്നെ സെറ്റിയിലുള്ള ആ വിരിച്ചിരിക്കുന്ന തുണികളൊക്കെ ശരിയായ രീതിയിലൊക്കെ ഒന്ന് കുടഞ്ഞിടാനായിട്ടും കൂടി നോക്കാം. അതുപോലെ നമ്മുടെ ടീ പോയിമേ നമ്മൾ ഞാനാണെങ്കിൽ പേനയൊക്കെ വെക്കും, പേനയും മൊബൈലും ഒക്കെ വെക്കും. അപ്പോൾ അത് അല്ലെങ്കിൽ എന്തെങ്കിലും ബുക്കും പേനയും വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് മാറ്റി ടീ പോയൊക്കെ ഒഴിച്ചിടാനായിട്ട് വെക്കണം കേട്ടോ. അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരം വെളുത്ത് നോക്കുമ്പോൾ ഒരു സാധനങ്ങളും ഇല്ല, നല്ല ഒഴിഞ്ഞ് നല്ല ഭംഗിയായിട്ട് നമ്മുടെ ഹോളൊക്കെ കിടക്കുന്നത് കാണാം. അതുപോലെ തന്നെ രാത്രി നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലേറ്റായി ഇട്ടാണ് ഭക്ഷണം കഴിച്ചതെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലേറ്റുകളൊക്കെ കഴുകാതെ എടുത്ത് വെക്കുക, അങ്ങനെയൊന്നും നമ്മൾ ചെയ്യരുത് കേട്ടോ. നമ്മളെല്ലാ പാത്രങ്ങളും നമ്മൾ കഴുകി വൃത്തിയാക്കി നമ്മൾ വെച്ചിരിക്കണം. അങ്ങനെയാണെങ്കിലാണ് പിറ്റേ ദിവസം വരുമ്പോൾ നമുക്ക് നല്ലൊരു എനർജി. അത് കഴുകാതെ ഒരു പാത്രമെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊരു തലവേദന തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒന്നും തന്നെ അങ്ങനെ കഴുകാതെ വെക്കരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ പിറ്റേ ദിവസം വരുമ്പോൾ നമ്മൾ ഒരു പുതിയ വീട്ടിലേക്ക് അല്ലെങ്കിൽ ഒരു പുതിയ അടുക്കളയിലേക്ക് കയറുന്ന പോലെയൊക്കെ നമുക്കങ്ങോട്ട് തോന്നിപ്പോകും. അപ്പോൾ ഇവിടെ ചിഞ്ചും മുത്തുമൊക്കെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും രണ്ട് മൂന്ന് പ്ലേറ്റുകളും കാര്യങ്ങളും ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ കഴുകിയെടുക്കുകയാണ് കേട്ടോ. വീട് മൊത്തത്തിൽ അടിച്ചു വാരിയിടുക, അതുപോലെ തന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടാവുക. പിന്നെ ഈ കൗണ്ടർ ടോപ്പൊക്കെ നല്ല വൃത്തിക്ക് അങ്ങോട്ട് തുടച്ചിടുക, ഒട്ടും നനവില്ലാതെ അതൊക്കെ അങ്ങോട്ട് ഒപ്പിയിടുക. ഇത്രയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ രാത്രി വീടൊക്കെ കാണാനായിട്ട് നല്ലതായിരിക്കും. പിറ്റേ ദിവസം പറയും വേണ്ട, നമ്മൾ ആകെ ഉറക്കത്തിൻ്റെ ആലസ്യത്തിൽ അങ്ങോട്ട് എഴുന്നേറ്റ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ നമുക്ക് തോന്നും, ആഹാ ഞാൻ നല്ല വൃത്തിക്കൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റും ജോലികളും ഒക്കെ കഴിച്ച് വെക്കാനുള്ളൊരു ഉഷാറ് നമുക്ക് ഉണ്ടായിരിക്കും. പിന്നെ അത് മാത്രമല്ല, എങ്ങാനും ഈ ഇങ്ങനെയൊന്നും ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്കിങ്ങനെയുള്ള വീഡിയോകളൊക്കെ കാണുമ്പോൾ ഓടിച്ചെന്ന് അങ്ങോട്ട് ജോലി ചെയ്യാനായിട്ട് തോന്നണം. അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്കതൊരു നല്ലൊരു കാര്യമാണല്ലോ. നല്ല കാര്യങ്ങൾക്കായിട്ട് നമ്മൾ കുറച്ച് സമയമൊക്കെ മാറ്റി വെക്കണമല്ലോ. അതുപോലെ തന്നെയാണ് നമ്മുടെ വീട് മാറാല പിടിക്കാതെ നോക്കുകയും വേണം. അപ്പോൾ രാത്രി സമയത്ത് നമ്മൾ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പകലിനേക്കാളും കൂടുതൽ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതൊക്കെ ഓർത്ത് വെച്ചും കഴിഞ്ഞിട്ട് പകൽ നമ്മൾ മാറാലയൊക്കെ എവിടെ കണ്ടു വെച്ചതെന്നുണ്ടെങ്കിൽ അതും കൂടിയൊക്കെ അടിച്ചും കഴിഞ്ഞിട്ട് വൃത്തിയും വെട്ടിപ്പാക്കി ഇടാനായിട്ട് ശ്രമിക്കണം കേട്ടോ.
ആ സ്റ്റൗവൊക്കെ ആകെ വൃത്തികേടായിരുന്നു. അതൊക്കെ തുടച്ച് ഞാൻ നല്ല ക്ലീൻ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഈ ജനലിൻ്റെ ഈ സൈഡുകളും ഈ കൗണ്ടർ ടോപ്പും കാര്യങ്ങളും ഒക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. നാളേക്കുള്ള പയറ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.